ലോറിയുടെ ലോറിയുടെ എഞ്ചിൻ കിട്ടിയിരിക്കുന്നു. നോക്കൂ, നമ്മൾ സ്ക്രീനിൽ കാണുന്ന എത്രയോ അറുപത് ദിവസമായി കേരളം ഒട്ടാ.
കുമിൻസിന്റെ എഞ്ചിനാണ്. കുമിൻ കുമിൻസ് പറഞ്ഞു കഴിഞ്ഞാല് ടാറ്റ കമ്പനി കൂടുതൽ ഉപയോഗിക്കുന്ന എഞ്ചിനാണ്.
നമ്മുടെ ഏതായിരുന്നു?
ഞമ്മളിത് ഭാരത് ബെൻസിന്റെ സ്വന്തം എഞ്ചിനാ.
താങ്കളുടെ അല്ല ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത്.
അല്ല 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 അല്ല,
അപ്പൊ ഇത് ഇത് ടാങ്കർ ലോറി ഉപയോഗിക്കുന്നതാണോ?
അത് ടാങ്കർ ലോറിന്റെ.
അപ്പൊ അത് തന്നെയാണ്. ഇനിയിപ്പോ
ഏതായാലും ലോറിന്റെ, ടാങ്കർ ലോറി എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ലോറിന്റെ അതാണ്, അതാ അതിന്റെ കറക്റ്റ്.
ബെൻസ് അല്ല, താങ്കളുടെ അല്ല.
അല്ല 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 അല്ല, ഞമ്മളതല്ല.
ഓക്കെ,
ടാങ്കർ ലോറിൻ്റെതാണോ എന്നുള്ളത് എനിക്കറിയില്ല. അതൊരു ലോറിന്റെ എഞ്ചിനാണ്.
നമ്മുടേതല്ല എന്ന് കണ്ടു.
നമ്മളത് എന്തായാലും അല്ല, നമ്മളത് ബ്ലാക്ക് കളർ പെയിന്റാ.
ഓക്കെ ഓക്കെ. അപ്പൊ മനാഫ് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നു, ഇത് തങ്ങ തങ്ങളുടെ ലോറിയുടേതല്ല, അർജുന ഓടിച്ചിരുന്ന ലോറിയുടേതല്ല എന്ന കാര്യം മനാഫ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പം ഇവിടെ കാണാതെ പോയിരിക്കുന്നു അതൊരു പക്ഷേ ആ ടാങ്കർ ലോറിയുടേതാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇനി കണ്ടെത്താനുള്ളത് അപ്പോൾ അർജുന്റെ ലോറി മാത്രമാണ്. ടാങ്കറിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. എന്തായാലും തെരച്ചിൽ വീണ്ടും തുടങ്ങുകയാണ്. പക്ഷേ നല്ല മഴ വീണ്ടും ഇവിടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പം ആ എഞ്ചിൻ, അതായത് കണ്ടെത്തി കഴിഞ്ഞ എഞ്ചിൻ അവര് ഉള്ളിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. അതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്.
ശരി, എന്തായാലും നമുക്ക് ആ ഒരു സ്ഥിരീകരണം വരികയാണ്. ഇപ്പോൾ ഈ ഡ്രഡ്ജർ കമ്പനി നടത്തിയ പരിശോധനയിൽ ലഭിച്ചിരിക്കുന്ന ലോറിയുടെ ഈ എഞ്ചിൻ അത് അർജുന്റെ ഭാരത് ബെൻസ് ലോറിയുടെ എഞ്ചിൻ അല്ല എന്ന് ഉടമയായ മനാഫ് തന്നെ സ്ഥിരീകരിക്കുകയാണ്. അത് ടാറ്റ മോഡൽ, ടാറ്റയിലൊക്കെ ഉപയോഗിക്കുന്ന എഞ്ചിൻ മോഡലാണ്, അത് ടാങ്കർ ലോറിയുടേതാണ് എന്നുള്ളതാണ് മനാഫ് പറയുന്നത്. എന്തായാലും അർജുന്റെ ലോറിയുടെ എഞ്ചിൻ അല്ല എന്നുള്ളതാണ്, ഭാരത് ബെൻസിൽ ഉപയോഗിക്കുന്ന എഞ്ചിന്റെ മോഡലല്ല എന്നാണ് ലോറി ഉടമയായ മനാഫ് തന്നെ സ്ഥിരീകരിക്കുന്നത്. പരിശോധനകൾ നടക്കുന്നുണ്ട്, ഇപ്പോഴും പരിശോധനകൾ നടക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു, അതായത് സമാന്തരമായി രണ്ട് തരത്തിലുള്ള തെരച്ചിൽ നടക്കുന്നുണ്ട്. ഒന്ന് ഈ ഡ്രഡ്ജർ കമ്പനി, അതിലെ അതിലെ ആളുകളൊക്കെ ജീവനക്കാർ നടത്തുന്ന പരിശോധനയുണ്ട്. മറുഭാഗത്ത് ഈശ്വർ മാൽപെയും സംഘവും തെരച്ചിൽ നടത്തുന്നുണ്ട്. അവർ ഗംഗാവലിയുടെ ആഴങ്ങളിലേക്ക് മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവർ ആ തെരച്ചിൽ നടത്തുമ്പോൾ അവർക്ക് അല്പസമയം മുൻപ് ചില മരക്കഷ്ണങ്ങളൊക്കെ ലഭിച്ചിരുന്നു. ആ മരക്കഷ്ണങ്ങൾ അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്ന, അതായത് നാട്ടിലേക്ക് കൊണ്ടുവരാനിരുന്ന അക്വേഷ്യ മരക്കഷ്ണങ്ങളാണ് എന്ന ലോ എന്ന എന്ന തരത്തിലുള്ള പ്രതികരണമാണ് ലോറി ഉടമയായ മനാഫിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നത്. മുറിഞ്ഞൊക്കെ പോയിരുന്നു, പൊട്ടിപ്പോയിട്ടുണ്ട് പല ഭാഗങ്ങളിലും ആ മരക്കഷ്ണങ്ങൾ. പക്ഷെ എന്നാലും അത് ആ അക്വേഷ്യ മരങ്ങളാണ്, ഫർണിച്ചർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അക്വേഷ്യ മരങ്ങൾ ആണ് എന്നുള്ള ഒരു പ്രതികരണമാണ് ലോറി ഉടമയായ മനാഫിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. എന്തായാലും നിർണായകമായ നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് ഈ ഒരു തെരച്ചിൽ. അറുപത് ദിവസമായി, അറുപത് ദിവസത്തിലേറെയായി ഈ ഒരു തെരച്ചിൽ. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി നമ്മുടെ അർജുൻ എന്ത് സംഭവിച്ചു, അതോടൊപ്പം തന്നെ കാണാതായ മറ്റു രണ്ടു പേർ കൂടിയുണ്ട്, അവർക്ക് എന്ത് സംഭവിച്ചു, അവരെ അവരെവിടെയാണ് പോയത്, ആ വിവരം അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ് പ്രതീക്ഷയോടെ. അർജുന്റെ കുടുംബമൊക്കെ അവിടെയുണ്ട്, അർജുന്റെ സഹോദരി അവിടെയുണ്ട്, അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് അവിടെയുണ്ട്, അപ്പൊ കുടുംബം മൊത്തം അവിടെയുണ്ട്. എന്തായാലും ഈശ്വർ മാൽപെയും സംഘവും ഒരു ഭാഗത്ത് തെരച്ചിൽ നടത്തുന്നു, മറുഭാഗത്ത് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള ആഴങ്ങളിലുള്ള പരിശോധന നടത്തുന്നു. നേരത്തെ ഒരു വാഹനത്തിന്റെ റേഡിയേറ്റർ കിട്ടിയിരുന്നു, അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു എഞ്ചിൻ ഭാഗം കിട്ടി. പക്ഷെ അത് അർജുന ലോറിയുടെ എഞ്ചിൻ അല്ല എന്ന് സ്ഥിരീകരണം വരികയാണ്.